മൊബൈലിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ഹിഡൻ ഫീച്ചേഴ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പല ഫീച്ചേഴ്സുകളും നിങ്ങൾക്ക് പുതിയ അറിവ് തന്നെയായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. ഈ നെയിമിൽ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണെങ്കിലും യൂട്യൂബ് ചാനലിലാണെങ്കിലും ഈ നെയിമിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഹിഡൻ ഫീച്ചേഴ്സുകൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് സ്ക്രീൻ ആൻഡ് AOD എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെക്യൂർ ലോക്ക് സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ കാണിക്കുന്നത് സാംസങ് മൊബൈലാണ്. നിങ്ങളുടെ മൊബൈലിലും, അതായത് പല മൊബൈലുകളിലും ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സ് ഉണ്ട്. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. സെക്യൂർ ലോക്ക് സെറ്റിംഗ്സ് എന്ന ഈ ഒരു ഭാഗം ഞാൻ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ അത് നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പിൻ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റർ ചെയ്തിട്ട് ഇവിടെ കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇപ്പോൾ ആ ഒരു സെക്യൂർ ലോക്ക് സെറ്റിംഗ്സിൻ്റെ അകത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ 2-3 പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിംഗ്സ് ആണ്. ഇവിടെ ഞാൻ ആദ്യം കാണിച്ചു തരുന്നത് ലോക്ക് നെറ്റ്വർക്ക് ആൻഡ് സെക്യൂരിറ്റി എന്ന ഈ ഒരു ഓപ്ഷനാണ്. ഇത് നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണ് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ആരെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോയാൽ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ നഷ്ടപ്പെട്ടു, അത് ലഭിക്കുന്ന വ്യക്തി ആദ്യം ചെയ്യുന്നത് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ അവർക്കൊരിക്കലും തന്നെ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ നമ്മുടെ പിൻ ലോക്ക് അവർക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം പോരാ, ഇതിൻ്റെ പുറമെ മറ്റൊരു കാര്യം കൂടി ചെയ്യണം. അതിനായിട്ട് നമ്മൾ കുറച്ച് മുകളിലേക്ക് വരിക. ഇപ്പോൾ ഏറ്റവും മുകളിൽ auto lock when screen turn off എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ഏതെങ്കിലും മിനിറ്റോ സെക്കൻഡോ ആണ് തിരഞ്ഞെടുത്തിട്ടുള്ളതെങ്കിൽ അത് മാറ്റിയിട്ട് ഇമ്മീഡിയറ്റ്ലി എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ മാറ്റി കൊടുക്കുക. അങ്ങനെ ഇമ്മീഡിയറ്റ്ലി എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുത്താൽ മാത്രമാണ് നിങ്ങൾ മൊബൈൽ ലോക്ക് ചെയ്ത ഉടനെ തന്നെ ഈ ഒരു സംഭവം എനേബിൾ ആയിട്ട് മാറുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ ഭാഗം ഇവിടെ ഇമ്മീഡിയറ്റ്ലി എന്നാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ കാണിച്ച ലോക്ക് നെറ്റ്വർക്ക് ആൻഡ് സെക്യൂരിറ്റി എന്ന ഭാഗം എനേബിൾ ചെയ്തിട്ടുമുണ്ട്. ഇനി ഞാൻ മൊബൈൽ ഒന്ന് ലോക്ക് ചെയ്യണം. ഇപ്പോൾ മൊബൈൽ ലോക്ക് ചെയ്തു. ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് തന്നെ അത് ആ ഒരു ലോക്ക് സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഇത് ലഭിക്കുന്ന വ്യക്തി പെട്ടെന്ന് തന്നെ അത് ലോക്ക് തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും ഇവിടെ പവർ ഓഫ് വന്നിട്ടുണ്ട്. പവർ ഓഫ് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും പവർ ഓഫ് വന്നിട്ടുണ്ട്. വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഫിംഗർ പ്രിൻറ്റ് അല്ലെങ്കിൽ പിൻ ലോക്ക് കൊടുക്കാതെ അവർക്കൊരിക്കലും തന്നെ ഇത് സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഞാൻ എൻ്റെ ഫിംഗർ പ്രിൻ്റ് തന്നെ കൊടുത്തിട്ട് ഞാനിത് ഓപ്പൺ ആക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി രണ്ടാമത്തെ സെറ്റിങ്സ് ഇവിടെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ഷോ ലോക്ക്ഡൗൺ ഓപ്ഷൻസ് എന്ന ഈ ഒരു ഓപ്ഷൻ. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ആക്കിയിട്ട് ആ ഒരു ഓപ്ഷനിലൂടെയാണ് നിങ്ങൾ മൊബൈൽ ലോക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ വരുന്ന ഒരു നോട്ടിഫിക്കേഷനും മറ്റുള്ളവർക്ക് ലോക്ക് സ്ക്രീനിൽ വായിക്കാനോ കാണാനോ കഴിയുകയില്ല. അതെങ്ങനെയാണ് ഈ ഒരു സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്നത്, എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ഓപ്പൺ ചെയ്യാതെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ലോങ് പ്രസ് ചെയ്യാണ്. ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യുന്ന ആ ഒരു ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ എമർജൻസി കോളും അതുപോലെ തന്നെ മെഡിക്കൽ ഇൻഫോം വെച്ചതുകൊണ്ടാണ് ഇവിടെ രണ്ടെണ്ണം ഉള്ളത്. അല്ലെങ്കിൽ പവർ ഓഫും റീസ്റ്റാർട്ടും മാത്രമായിരിക്കും നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടാകുക. ഇതിൻ്റെ കൂടെ ലോക്ക്ഡൗൺ എന്ന ഓപ്ഷൻ കൂടി വരണം. അതിനായിട്ട് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഷോ ലോക്ക്ഡൗൺ ഓപ്ഷൻ എന്ന ഭാഗം ഞാനിപ്പോൾ എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലോക്ക്ഡൗൺ എന്ന പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതായത് ലോക്ക് സ്ക്രീനിൽ മറ്റുള്ളവർക്ക് നമുക്ക് എന്തൊക്കെയാണ് വരുന്നതെന്ന് കാണാതിരിക്കാനുള്ള ഓപ്ഷൻ. അതെങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് എനേബിൾ ചെയ്തല്ലോ. ഓക്കെ, ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഞാനിപ്പോൾ ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്യുമ്പോൾ ഇവിടെ ലോക്ക് തുറക്കാൻ ശ്രമിക്കുമ്പോൾ തുറക്കണ്ട, ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും നമുക്ക് വന്ന വാട്സപ്പിലുള്ളതും ഫേസ്ബുക്കിൽ വന്നതും ഒക്കെ ഇവിടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ എന്തൊക്കെയാണ് വന്നത്, ഫേസ്ബുക്കിൽ എന്തൊക്കെയാണ് വന്നത്, യൂട്യൂബിൽ എന്തൊക്കെയാണ് വന്നത് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. എന്നാൽ നേരത്തെ ഞാൻ എനേബിൾ ചെയ്യാൻ പറഞ്ഞ ആ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ സാധിക്കില്ല. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ലോക്ക് തുറക്കുകയാണ്. തുറന്നിട്ട് പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട ലോക്ക്ഡൗൺ മോഡ് എന്ന ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ആ രൂപത്തിൽ ലോക്ക് ചെയ്യുക. ഇപ്പോൾ ലോക്ക് ചെയ്തല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ മൊത്തത്തിൽ ലോക്കാണ്. ഇനിയിപ്പോൾ അത് തുറക്കാൻ വേണ്ടി പവർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ നേരത്തെ കണ്ട ആ ഓപ്ഷൻ ഒന്നും തന്നെ കാണുന്നില്ല. ഓക്കെ, ഇനി ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കവിടെ മെസ്സേജുകൾ വന്നോ, എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇല്ലേ, ചിലപ്പോൾ മെസ്സേജ് വരുന്ന ആ ഒരു സൗണ്ടൊക്കെ കേൾക്കും, പക്ഷേ ഇവിടെ എന്താ വന്നതെന്നൊന്നും ലോക്ക് സ്ക്രീനിൽ ഒരാൾക്കും തന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ് ഞാനിപ്പോൾ രണ്ടാമത് കാണിച്ചത്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മൂന്നാമത്തെ സെറ്റിങ്സ് ഞാൻ നിങ്ങളെ കൂടുതൽ നിർബന്ധിക്കുന്നില്ല, കാരണം ഔട്ടോ ഫാക്ടറി റീസെറ്റ് എന്ന ഈ ഒരു സെറ്റിങ്സ് ആണ്. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ച ആ ഒരു ലോക്ക് സിസ്റ്റം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, എന്നാൽ അവർ ഒരു 20 പ്രാവശ്യം, അതായത് മൊബൈൽ നഷ്ടപ്പെട്ടു കിട്ടുന്ന വ്യക്തി 20 പ്രാവശ്യം നിങ്ങളുടെ മൊബൈലിൽ തെറ്റായ പാറ്റേൺ അല്ലെങ്കിൽ പിൻ നമ്പർ എൻ്റർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഈ ഒരു മൊബൈൽ റീസെറ്റ് ആവും. അതായത് ഈ മൊബൈലിലുള്ള എല്ലാ ഡാറ്റകളും, ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ്, എല്ലാ ഡാറ്റകളും ആപ്ലിക്കേഷൻ അടക്കം മൊത്തത്തിൽ റീസെറ്റ് ആവും, പുതിയ മൊബൈൽ പോലെ ആകും. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്യണം എന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല, കാരണം ഇങ്ങനെയും ഒരു സെറ്റിങ്സ് മൊബൈലിലുണ്ട് എന്ന് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടേ ഉള്ളൂ. ഇനി മറ്റൊരു ഹിഡൻ ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മൊബൈലിൽ സാധാരണ നമുക്ക് വരുന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലേ. എന്നാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ രണ്ട് സിസ്റ്റം ഉണ്ട്. അത് എവിടെയാണുള്ളത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യാറ് ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ കാണാൻ സാധിക്കും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നമ്മളിവിടെ ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നമ്മൾ ആ ഒരു അപ്ഡേറ്റ് മാത്രമാണ് ശ്രദ്ധിക്കാറ്. ഇപ്പോൾ ആ ഒരു അപ്ഡേറ്റ് ഇവിടെ അപ് ടു ഡേറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, പക്ഷേ ഇതിന് പുറമെ മറ്റൊരു അപ്ഡേറ്റും കൂടി ഉണ്ട്, അത് നമുക്ക് കാണാം. അതിനായിട്ട് നമുക്കിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന ഈ ഒരു ഓപ്ഷൻ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്ഷൻ ഓൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും അപ്ഡേറ്റ്സ് എന്ന ഓപ്ഷൻ പ്രത്യേകമായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും രണ്ട് അപ്ഡേറ്റുകൾ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ ആദ്യത്തേത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ആ ഒരു അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തത് ഇവിടെ ഗൂഗിൾ പ്ലേ സിസ്റ്റം അപ്ഡേറ്റ് എന്നൊരു ഓപ്ഷൻ വേറെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ഇവിടെയും നമ്മൾക്ക് അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അപ്ഡേറ്റ് കൂടി നിങ്ങൾ ചെയ്യുക. ഇപ്പം നിങ്ങൾ കാണാൻ സാധിക്കും your device is up to date എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ രണ്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാത്തത് തന്നെയായിരിക്കും. അപ്പോൾ രണ്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തിട്ട് ആ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി മറ്റൊരു ഹിഡൻ ഫീച്ചറും കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. അതിനായിട്ട് ഞാനിപ്പം ബാക്ക് വരാണ്. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന ആ ഒരു ഓപ്ഷനിൽ തന്നെ നമ്മൾ നേരത്തെ ഇവിടെ ഓപ്പൺ ചെയ്തത് അപ്ഡേറ്റ്സ് എന്ന ഈ ഒരു ഓപ്ഷനാണ്. അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്കിവിടെ ഓട്ടോ ബ്ലോക്കർ എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ യാത്രയിലായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ എയർപോർട്ടിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് നിങ്ങൾ ചാർജിനിടും മൊബൈൽ. അങ്ങനെ ചാർജിനിടുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഡാറ്റകളൊക്കെ ആ ഒരു ചാർജറിലൂടെ, ചിലപ്പോൾ അവിടെ ഉള്ള ചാർജർ വയർ നിങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെയുള്ള ആ ഒരു ചാർജിങ് പോർട്ടിലായിരിക്കും നിങ്ങൾ ചാർജ് ചെയ്യുക. പക്ഷേ നിങ്ങളുടെ ഡാറ്റകൾ അതുവഴി ചോർത്തിക്കൊണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഇവിടെ ഔട്ടോ ബ്ലോക്കർ എന്ന ഈ ഒരു ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ദാ ഇവിടെ blocks commands by USB cable, അതുപോലെ തന്നെ turn on app security checks, അതുപോലെ തന്നെ blocks app from അൺഅതറൈസ്ഡ് സോഴ്സസ് എന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മൊബൈൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇനി നിങ്ങൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ മൊബൈൽ എവിടെ നിന്നും നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. എമർജൻസി ഘട്ടങ്ങളിൽ അങ്ങനെ ചാർജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡാറ്റകൾ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഔട്ടോ ബ്ലോക്കർ എന്ന ഈ ഒരു ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ മൊബൈലിൻ്റെ ഹിഡൻ ഫീച്ചറാണ്. ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്. ഇതിൽ പല ഫീച്ചേഴ്സും നിങ്ങൾക്ക് പുതിയ അറിവായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
പല ആളുകളും പല മോഡൽ മൊബൈലുകളാണ് ഉപയോഗിക്കുക. ഞാൻ കാണിച്ചത് സാംസങ് മൊബൈലാണ്. നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെയുള്ള ഹിഡൻ ഫീച്ചേഴ്സുകൾ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.